നമസ്കാരം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നാശനഷ്ടങ്ങൾക്ക് കണക്കില്ല. ഒരു പ്രദേശം മുഴുവൻ ഒരു രാത്രി കൊണ്ടാണ് ഇല്ലാതായത്. ഇന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് അതിജീവനത്തിന്റെയും നിസ്സഹായതയുടെയും കഥകൾ മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ നിസ്സഹായനായ ഒരു അധ്യാപകന്റെ നെഞ്ചുലയ്ക്കുന്ന ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് വെള്ളാർമല സ്കൂൾ തകർന്നു പോയിരുന്നു. ആ വിദ്യാലയം ഒന്ന് കാണാൻ എത്തിയതാണ് അവിടുത്തെ പ്രധാന അധ്യാപകനായ ഉണ്ണികൃഷ്ണൻ മാഷ്. നെഞ്ചു പൊട്ടിക്കൊണ്ട് അദ്ദേഹം വിതുമ്പുകയാണ് ആ വിദ്യാലയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട്. സങ്കടം താങ്ങാൻ വയ്യാതെ നിലത്തേക്ക് വീഴുന്ന ആ അധ്യാപകനെ പിടിച്ചുയർത്തുകയാണ്. തന്റെ ആ വേദന മാധ്യമങ്ങളോട് പങ്കുവെക്കുന്നുമുണ്ട് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പ്രകൃതി സംരക്ഷണം നടത്തി വന്നിരുന്ന ഇടം തന്നെ പ്രകൃതി കൊണ്ടുപോയി. ഇതിൽ കൂടുതൽ ഞാൻ ഇനി എന്ത് പറയാനാ? വാക്കുകൾ പൂർത്തിയാകാനാകാതെ ഉണ്ണികൃഷ്ണൻ മാഷ് വിതുമ്പി കരയുകയാണ്. രാവിലെ 7:30-ന് ഞങ്ങളിവിടെ ക്ലാസ് തുടങ്ങിയിരുന്നതാണ്. ഈ പുഴയോരത്തും വരാന്തകളിലുമൊക്കെയായി എൻ്റെ മക്കളിരിക്കും പഠിക്കാൻ. അവരോട് ഞാൻ പറഞ്ഞിരുന്നത്, നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്തവരാണ്. ഈ പുഴയോരത്തിരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം വേറെ ആർക്ക് ലഭിക്കുക? ഒരുപാട് അഹങ്കരിച്ചിരുന്നു ഞങ്ങൾ, ഒരുപാട്. അതിനുള്ളതായിരിക്കും ഇപ്പോൾ കിട്ടിയത്. തുടർന്ന് അദ്ദേഹം വിതുമ്പുകയാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് അദ്ദേഹത്തിന് ആ സ്കൂളും വിദ്യാർത്ഥികളുമായുള്ള ആത്മബന്ധം. അദ്ദേഹം ഇന്ന് ഇത്രമേൽ വേദനിക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുൻപ് താൻ അത്രമേൽ ആത്മാർത്ഥതയോടെ ആ വിദ്യാലയത്തിനും വിദ്യാർത്ഥികൾക്കും വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും നഷ്ടപ്പെട്ടതെല്ലാം നമ്മൾ ഒന്നിച്ചു തന്നെ തിരിച്ചു പിടിക്കും. ആ വിദ്യാലയത്തിൽ എങ്ങനെയാണ് വിദ്യാർത്ഥികൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പഠിച്ചിരുന്നത്, അതുപോലെ വീണ്ടും പഠിക്കുന്ന ഒരു ദിവസം തീർച്ചയായും വരും. ഇനിയും ഉണ്ണികൃഷ്ണൻ മാഷിന് വീണ്ടും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാനുള്ള നാളുകൾ കടന്നു വരിക തന്നെ ചെയ്യും. വിദ്യാലയം പുതുക്കി പണിയാനുള്ള എല്ലാ സഹായവും നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ആ നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം.